നമസ്കാരം. ഒത്തിരിയേറെ അത്ഭുത സിദ്ധികളും പാണ്ഡിത്യവുമൊക്കെയുള്ള ഒരു ഗുരുവിൻ്റെ പ്രാഗൽഭ്യത്തിൽ ആകൃഷ്ടനായി ചെറുപ്പക്കാരനായ ഒരു കുടുംബനാഥൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുവാൻ വേണ്ടി എത്തുന്നു. ഗുരുവാകട്ടെ അദ്ദേഹത്തോട് പറയുന്നു, പോയി നിൻ്റെ കുടുംബത്തെയും വീട്ടുകാരെയും ഒക്കെ പൂർണ്ണമായി ഉപേക്ഷിച്ച് വന്നാൽ മാത്രമേ എൻ്റെ ശിഷ്യനാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറയുന്നു, അയ്യോ അത് സാധിക്കില്ല, കാരണം ഞാനില്ലാതെ എൻ്റെ വീട്ടുകാർക്ക് ജീവിക്കാനാവില്ല. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കുമൊന്നും ഒരു കാര്യം പോലും അവർക്ക് തനിയെ ചെയ്യാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ എനിക്കവരെ പൂർണ്ണമായി ഉപേക്ഷിച്ച് വരിക സാധ്യമല്ല. അപ്പോൾ ഗുരു അദ്ദേഹത്തെ കൈയൊഴിയുന്നു. തിരികെ പോകുന്ന വഴി തന്നെ ഒരപകടത്തിൽ നമ്മുടെ ഈ ചെറുപ്പക്കാരൻ മരണമടയുകയാണ്. ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ നിന്നും വലിയ നിലവിളിയും ബഹളവുമൊക്കെ ഉയരുന്നു. വിവരമറിഞ്ഞ ഗുരു, ഈ അത്ഭുത സിദ്ധികളൊക്കെയുള്ള പണ്ഡിതനായ ഗുരു അവിടെ എത്തുന്നു. അദ്ദേഹത്തിനെ കരളലിയിപ്പിക്കുന്ന രീതിയിലുള്ള കുടുംബാംഗങ്ങളുടെ കരച്ചിൽ കണ്ട് സഹതാപം തോന്നി. അദ്ദേഹം പറയുന്നു, ഞാൻ ഇദ്ദേഹത്തിന് ജീവൻ കൊടുക്കാം, പക്ഷേ ഒരു നിർബന്ധമുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ അദ്ദേഹത്തിന് പകരം മരിക്കാൻ തയ്യാറാവണം. മാതാപിതാക്കളും മക്കളുമൊക്കെ ഇത് കേട്ട പാടെ തന്നെ ഒഴിഞ്ഞുമാറി. അവസാനം ഭാര്യയുടെ ഊഴമെത്തി. ഭാര്യയെ എല്ലാവരും പ്രതീക്ഷയോടെ നോക്കി. അപ്പോൾ ചെറുപ്പക്കാരിയായ ആ സ്ത്രീ പറയുകയാണ്, ഇനിയിപ്പോൾ ആരും മരിക്കുകയൊന്നും വേണ്ട, അദ്ദേഹം ഇല്ലെങ്കിലും ഞങ്ങൾ കുടുംബം നോക്കിക്കൊള്ളാം. പ്രിയമുള്ളവരെ, നമുക്കൊരു തെറ്റായ ധാരണയുണ്ട്. നമ്മളില്ലെങ്കിൽ ചുറ്റുപാടുമുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ പല കാര്യങ്ങളും അവതാളത്തിലാകുമെന്ന്. എപ്പോഴും ഓർക്കണം, പിരിയുന്നതിന് മുൻപുള്ള പ്രസക്തിയും പ്രാധാന്യവും ഒന്നും പിരിഞ്ഞു കഴിഞ്ഞ് നമുക്കാർക്കും ഉണ്ടാകണമെന്നില്ല. ഈ അടുത്ത കാലത്ത് വളരെ പ്രഗത്ഭനായ ഒരു പ്രിൻസിപ്പൽ പറയുകയുണ്ടായി, അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം തൊട്ടടുത്ത വർഷം തന്നെ അദ്ദേഹം പഠിപ്പിച്ചിരുന്ന സ്ഥാപനത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ വിദ്യാർത്ഥികളും അധ്യാപകരും വളരെ കുറവായിരുന്നുവെന്ന്. സ്വന്തമായിട്ടുള്ളതും സ്വന്തമായിട്ടുള്ളവരും ഒക്കെ അപ്രത്യക്ഷമായാലും സ്വന്തമായി സന്തോഷം കണ്ടെത്താൻ എല്ലാവർക്കും സാധിക്കും. മറിച്ചുള്ളത് തെറ്റായ ഒരു ചിന്ത മാത്രമാണ്. ആരും ആരുടെയും അവസാന ആശ്രയവുമല്ല. എത്ര പ്രഗത്ഭന്മാരായാലും ഒരിക്കൽ കളമൊഴിഞ്ഞാൽ അവർക്കൊക്കെ പകരം വയ്ക്കുവാൻ അവരെക്കാൾ പ്രഗത്ഭരായ ആളുകൾ തനിയെ വരും. അപ്പോൾ പിന്നെ നാം ചെയ്യേണ്ടതെന്താണ്? ആത്മാർത്ഥമായി നമ്മുടെ ജോലികൾ ചെയ്യുക. നമുക്ക് പകരം എത്ര പേർക്ക് വേണമെങ്കിലും നമ്മുടെ സ്ഥാനം ഏറ്റെടുക്കാൻ സാധിക്കും എന്ന തിരിച്ചറിവോടുകൂടി തന്നെ നമുക്ക് നിശ്ചയിക്കപ്പെട്ട സമയത്ത് കൃത്യമായി നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുക. നമുക്ക് രംഗത്ത് നിന്ന് മാറേണ്ട സമയത്ത് വളരെ തൃപ്തിയായി തന്നെ മാറിക്കൊടുക്കുകയും ചെയ്യാം.